Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സൺ ഡയറക്റ്റിൻ്റെ ഈ മാസത്തെ സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. സൺ ഡയറക്റ്റ് ബോക്സ് ഓൺലിയാണ്. നിലവിൽ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ഏത് ഡി ടി എച്ച് കമ്പനിയുള്ള ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്കും സണ്ണിലേക്ക് മാറാനുള്ള ഒരു ഒരു മാർഗം കൂടിയാണിത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഡി ടി എച്ചും monthly minimum recharge, monthly package എല്ലാം മിനിമം ഇരുന്നൂറ് രൂപയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പം എയർടെൽ ഇപ്പോൾ അടി ഇരുന്നൂറാക്കിയിട്ടുണ്ട്. പല ഗൂഗിൾ പേ വഴി ഫോൺ പേ വഴിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ പലർക്കും മുന്നൂറൊക്കെയാണ് റീചാർജ് ചെയ്യാൻ സാ സാധിക്കുന്നത് എയർടെൽ ഡിജിറ്റൽ ടി വി. അതുപോലെ തന്നെ ടാറ്റാ പ്ലേ ഇരുന്നൂറ്. അങ്ങനെ പല ഡി ടി എച്ചും D two D two H നൂറ്റി അമ്പതിൻ്റെ മുകളിലാക്കിയിട്ടുണ്ട് ഇപ്പം. അപ്പം മിനിമം റീചാർജൊക്കെ ചെറിയ തുകയിൽ നിന്ന് വലിയ വലിയ തുകയാക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെറിയ സ്പെഷ്യൽ ഓഫർ കൂടിയിട്ട് തരുന്നുണ്ട്. നിങ്ങൾക്ക് കേരളത്തിലെ ഏത് ജില്ലയിലും നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതുമാണ്. ഏത് ജില്ലക്കാരായാലും എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ സൺ ഡയറക്റ്റിലേക്ക് നിങ്ങൾക്ക് ഏത് ഡിഷ് ആൻറ്റിന ഉപയോഗിച്ച ആളുകൾക്കും മാറാം. കാരണം ചാനലൊക്കെ കുറച്ചേ കാണുന്നുള്ളൂ, അധികമൊന്നും കാണാത്ത ആളുകളാണ് ഭൂരിപക്ഷം ആളുകൾക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഒന്നും നോക്കണ്ട, സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് മാത്രം വാങ്ങുക, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുക, ഡിഷ് ആൻറ്റിനയും കാര്യങ്ങളൊക്കെ അത് തന്നെ മതി. അപ്പം ചുരുങ്ങിയ പൈസ പത്ത് രൂപ മുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റീചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിലവിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് സൺ ഡയറക്റ്റിലേക്ക് മാറുന്നതിന് മുമ്പ് സൺ ഡയറക്റ്റിൻ്റെ നിലവിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബോക്സിൻ്റെ ഒരു ഫോട്ടോ ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ബോക്സ് എത്ര വേണമെന്നുണ്ടെങ്കിലും കയ്യിലുണ്ട്. അപ്പം ആ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം സണ്ണ് ഉപയോഗിക്കാത്ത ആളാകുമ്പോൾ നിങ്ങൾ കൂടുതൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ സണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ലേറ്റസ്റ്റ് മോഡൽ ബോക്സിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അപ്പം ചാനലുകൾ കാണുന്നത് കുറവുള്ള ആളുകളും റീചാർജ് ചുരുങ്ങിയ റീചാർജ് ചെയ്തിട്ട് മാസങ്ങളോളം ചാനൽ കാണാൻ സാധിക്കുന്നതുമായ ഒരു കണക്ഷൻ കൂടിയാണ് സൺ ഡയറക്റ്റ്. സൺ ഡയറക്റ്റിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പം കൂടുതൽ റീചാർജ് ചെയ്തിട്ട് കുറച്ച് കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എളുപ്പം മാറാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിലവിൽ ഈ പുതിയൊരു മോഡൽ ബോക്സിന് നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പുതിയ എച്ച് ഡി ബോക്സും, എച്ച് ഡി എന്ന് പറയുമ്പോൾ എൽ ഇ ഡി ടി വിക്കും കൊടുക്കാം, നിങ്ങൾക്ക് സാധാ ടി വിക്ക് കൊടുക്കേണ്ട ഓപ്ഷനും കൂടെയുള്ള ബോക്സാണ്. ഒരുപാട് തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം സ്പെഷ്യൽ പ്രൈസ് ഓഫറാണിത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് two year N C F പ്ലാനോട് കൂടിയിട്ട്, എൻ സി എഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന എല്ലാ ലാംഗ്വേജുള്ള ചാനലുകളാണ് അതിൽ കൊടുക്കുക. മലയാളത്തിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം ചാനൽ ഫ്രീ ആണ്. മറ്റുള്ള എല്ലാ ചാനലും കൂടി നൂറ്റി ചില്ലാൻ ചാനലുകൾ ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് ഏത് ചാനൽ ക്രിക്കറ്റോ അല്ലെങ്കിൽ ഫുട്ബോളോ ഇംഗ്ലീഷ് മൂവീസോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് അതിൻ്റെ പൈസ മാത്രം ആഡ് ചെയ്തിട്ട് അതും ആഡ് ചെയ്യാം, മാസമോ മൂന്ന് മാസമോ ആറ് മാസമോ ഒക്കെ. അപ്പോൾ ആ ഒരു ഓഫറാണ്.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ, കാരണം ഇന്ന് ഈ സൺ ഡയറക്റ്റിൻ്റെ ആളാണ് പറഞ്ഞത്, ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഇതിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ മറ്റുള്ള ഡി ടി എച്ചിൻ്റെ പൈസകൾ കുത്തനെ കൂട്ടുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങളെന്തായാലും റീചാർജ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആദ്യമൊക്കെ ഇരുന്നൂറ്റി ഇരുപതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസം കിട്ടുന്നത് ഇപ്പം ഇരുന്നൂറ്റി അമ്പത് ചെയ്തിട്ടും ഒരു മാസം കിട്ടാത്ത അവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. മുന്നൂറൊക്കെ ചെയ്തിട്ടും ഒരു മാസം കിട്ടാത്ത അവസ്ഥയായിട്ടുണ്ട്. കട്ടായതിന് ചാർജ്, കട്ടായിട്ടില്ലെങ്കിൽ ചാർജ് എന്ന് പറഞ്ഞൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതുപോലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ അവരും നന്നാവും. അവരും പുതിയ പുതിയ ഓഫറുകളൊക്കെ ഇറക്കിയിട്ട് സാധാരണക്കാരുടെ ഒപ്പം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് കൊടുക്കുക, അഭിപ്രായം കമൻറ്റായി.
Audio Jungle.